നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. നടി ആക്രമിക്കപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ട കേസിൽ നിർണായകമായ വഴിത്തിരിവ്. നടി ആക്രമിക്കപ്പെട്ട ദിവസം പൾസർ സുനിയും ദിലീപും ഒരേ മൊബൈൽ ടവറിന്റെ പരിധിയിൽ ഉണ്ടായിരുന്നതായി തെളിവുകൾ കിട്ടി. നടിയുടെ അവസരങ്ങൾ ഇല്ലാതാക്കാൻ ശ്രമിച്ചിട്ടില്ലെന്നും ദിലീപ് പോലീസിന് മൊഴി നൽകിയതിനു പിന്നാലെ പോലീസിന്റെ അന്വേഷണം മൊബൈൽ ടവറിന്റെ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് പുരോഗമിക്കുകയാണ്. നടി ആക്രമിക്കപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ട് നടത്തിയ ചോദ്യം ചെയ്യലിൽ ദിലീപിൽ നിന്ന് അന്വേഷണ സംഘത്തിന് നിർണായകമായ ചില സൂചനകൾ ലഭിച്ചതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. നടിയുമായി ചില വ്യക്തിപരമായ കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നു. തന്റെ സിനിമകളിൽ നിന്ന് ഒഴിവാക്കിയത് നടിക്ക് പറ്റിയ കഥാപാത്രങ്ങൾ ഇല്ലാത്തതിനാലാണ്. നടി കൊച്ചിയിൽ വെച്ച് ആക്രമിക്കപ്പെട്ടതിന് ഏതാനും ദിവസം മുൻപ് ദിലീപും കേസിൽ അറസ്റ്റിലായ പൾസർ സുനിയും ഒരേ മൊബൈൽ ഫോൺ ടവറിന്റെ പരിധിയിൽ ഉണ്ടായിരുന്നതായാണ് പോലീസിന് ലഭിച്ച വിവരം. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ജയിലിൽ കഴിയുന്ന പൾസർ സുനിയെ വീണ്ടും ചോദ്യം ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് പോലീസ്. കേസിൽ നിർണായകമായ വഴിത്തിരിവുണ്ടാക്കിയേക്കാവുന്ന ഒരു വിവരമാണിത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.